Yes, ProHunter Gama 110S ഇതല്ലേ? ഇതാണ് നമ്മുടെ ലൂറ്. Fish on. നമ്മുടെ പ്രോ ഹണ്ടറിൻ്റെ ലൂറിൽ മീൻ കയറിയിട്ടുണ്ട്.
ബജിക്ക വീഡിയോ എടുക്കണം.
വേണ്ട വേണ്ട വേണ്ട, വീഡിയോ അല്ല, ഫോണുണ്ടെങ്കിൽ എടുത്തോ.
ഓടിക്കോട്ടെ, നല്ല ഓടിക്കോട്ടെ ഓടിക്കോട്ടെ ഓടിക്കോട്ടെ.
എങ്ങോട്ട്?
അവിടെ
അല്ല, ഇവിടെ ഇത് കുഴപ്പമില്ല.
ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം. ആയില്ലല്ലോ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു യെസ്, നോ,
ഇല്ല, ഒന്നും പറ്റില്ല.
ഇത് ഓക്കെയല്ലേ? അവിടെ അങ്ങോട്ട് പോണ്ടല്ലോ. നോക്കിക്കേ, ഇത് കല്ലിലോട്ടാണല്ലോ ഈ മീനുകളൊക്കെ പോണത്. അങ്ങോട്ട് ആ പിടിക്കണേ പിടിക്കണേ.
കല്ല് കല്ല് ഞാൻ പൊന്തിച്ചെടുക്കാം. കല്ല് കല്ലുണ്ട്, ബ്രൈഡ് നോക്കണം.
കല്ല് കല്ല്.
ഇവിടെ തിര കൂടുതലാണ്, ഇവിടെ ആയില്ല അല്ലേ? അതാ ഇവിടെ തന്നെ പോരാ, അങ്ങോട്ട് വേണ്ടല്ലോ, ഇവിടെ പോരാ.
ഇത് മറ്റേ കടലിൻ്റെ ഇത് കാരണമാണേ പറ്റാത്തേ.
അതാ അത്രയും പവർ കടലെടുക്കുന്നുണ്ട്. മീനിന്റെ പവർ ആകുമ്പോ ഇരട്ടി പവറായി.
ഓ
മറി കഴിഞ്ഞ് വാജിക്ക് അങ്ങോട്ട് കേട്ടോ.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഞാൻ അങ്ങോട്ട് കരുതാ കരുതാ. പോര് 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 പോര്, മീൻ ഒക്കെ എടുക്കുമ്പോൾ വന്ന് പോണം. വിടല്ലേ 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 വിടല്ലേ. അയ്യോ, നൈസ് നൈസ്, thank you.
Nice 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 one.
Good. ഞാൻ അടുത്തിട്ട്
Okay.
Yes, Pro ഹണ്ടറിൻ്റെ ഗാമയിലാണ്. Gamma അല്ലേ, ലൈൻ കേടരാതെ എടുക്കണം. ഇവിടെ അങ്ങോട്ട് വെള്ളം ഇത് വരില്ലല്ലോ, കണ്ടോ അവിടെ കൊണ്ടുപോയേക്കല്ലേ.
ഇല്ലില്ല, അവിടെ റിസ്ക് എടുക്കണം.
മറ്റു ഗാമ നമ്മുടെ പ്രോ ഹണ്ടറിൻ്റെ ഗാമ എന്ന ലൂറിലാണ് കണ്ടില്ലേ. യെസ്, ജാബേഴ്സ് അല്ല 14. നമ്മുടെ സീസണിലെ ഫസ്റ്റത്തെ മീനാണ്. എന്നാലേ
ഓ.
Thank you.